നമ്മുടെ നബിയവരാരാണ്? മുത്ത് മുഹമ്മദ് നബിയാണ്. ഉമ്മ ആമിന ബീബിയാണ്. ഉപ്പ അബ്ദുള്ളയുമാണ്. നബിയുടെ ജനനം മക്കത്ത്, മരണം പുണ്യമദീനത്ത്. നബിയെ നാം സ്നേഹിക്കണം, നബിയെ നാം പിൻപറ്റണം. പൂക്കൾ പഠിച്ചവരാരാണ്? പുഴകൾ പഠിച്ചവരാരാണ്? പൂമ്പാറ്റകളും പക്ഷിമൃഗങ്ങളും പോറ്റി വളർത്തുക ആരാണ്? ഏക ഇലാഹ അല്ലാഹു സുബ്ഹാനവന അല്ലാഹു. റബ്ബിന്റെ മുന്നിൽ ശുക്രിൽ കഴിയാൻ റബ്ബേ നീ തുണ നൽകണേ. അസ്സലാമു അലൈക്കും. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പാടും ഞാൻ നിത്യനിലാവേ പത്തരമാറ്റേ ഗുണതയെങ്ങനെ പറയും ഞാൻ. സ്നേഹമെഴുതുവാൻ സാഗരം പോരല്ലോ, ദേഹമതിന്റെ നൂറല്ലോ. തണൽ.
സയാൻ ബീബി എന്ന കുട്ടിക്ക് അൽ സമർ വക ഒരു ക്യാഷ് അവാർഡ്.
പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു ആമന്നാ ബിറസൂലില്ലാഹ്. മക്കാദേശത്ത് ഒരു നാളിൽ പിറവിയെടുത്തൊരു പൂമുല്ല പുഞ്ചിരി തൂകും വദനവുമായി വന്ന് കുതിച്ചൊരു പൂമുത്ത് അജ്ഞതമുറ്റിയ കാലത്ത് ഇരുളിൽ കഴിയും ദേശത്ത് അറിവിൻ നിധിയലൈക്കും. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബേ.
സുബഹി ബാങ്കിൽ നേരത്ത് പലരുമാമദീനത്ത് പച്ചക്കുപ്പാച്ചോടെ നിന്ന് അസ്സലാമൊഴിയേ. ബാബിലാൻ ദൂരെയാണ്, മോഹമാ തിരുറൗളയാണ്.
ആശ പൂത്ത Nabidhinam, മാറ്റുനോറ്റ പൊന്തിനം, ആദിലെ ദിനം കാത്തിരുന്ന പാല് സിനിമ പോയിതാ, വാർന്നരാവിതാ, ഹയറ് വന്നിതാ, പാല് സിനിമ പോയിതാ, വാർന്നരാവിതാ. അസ്സലാമു അലൈക്കും.
മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും? മെഹബൂബെ കണ്ടാൽ ഞാനങ്ങ് തളരും. മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും? മെഹബൂബെ കണ്ടാൽ ഞാനങ്ങ് തളരും.
അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം എന്റെ ഹബീബേ, എന്റെ ഹബീബേ. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം എന്റെ ഹബീബേ, എന്റെ ഹബീബേ. മണ്ണിൽ നല്ലൊരു ദീനുണ്ട്, ദീനിന് നേതാവൊന്നുണ്ട്, നേതാവിനൊരു പേരുണ്ട്, മുഹമ്മദിയാ നബിയുള്ള, മുഹമ്മദിയാ നബിയുള്ള. നേരിൽ തീർത്തൊരു വഴിയുണ്ട്.
രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മുടെ നബി മുസ്തഫ സല്ലല്ലാഹു ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞാനൊരു കൊച്ചു കഥ പറയാം. ഒരിക്കൽ ഒരാൾ നബി ചോദിച്ചു, അല്ലയോ നബിയെ, ആരാണ് യഥാർത്ഥ മുസ്ലിം? അപ്പൊ നബി പറഞ്ഞു, തൻ്റെ നാവ് കൊണ്ടോ കൈ
നല്ലൊരു ദീനുണ്ട്, ദീനിന് നേതാവൊന്നുണ്ട്, നേതാവിനൊരു പേരുണ്ട്, മുഹമ്മദിയാ നബിയല്ല, മുഹമ്മദിയാ നബിയല്ല. നേരിൽ തീർത്തൊരു വഴിയുണ്ട്, ദർശനമുണ്ട്, അല്ല കൊടുത്ത കലാമുണ്ട്, ഫുറാഖുൽ അലിമുണ്ട്. ആദരവായ റസൂലുള്ള, ആലം വാഴ്ത്തുന്നോറുള്ള, ആരിലുമേറ്റം പ്രിയമുള്ള.
ആറ്റലായ ഹബീബുള്ള.
അവരൊക്കെ പറഞ്ഞു മദീനത്തൊന്നൂടെ പോകണം, നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം. കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്തൊന്നൂടെ പോകണം, നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം. കരഞ്ഞ് കരഞ്ഞ് മനസ്സ് കൊതിച്ച് കഥകൾ പറയണം, കരള് പറിച്ചു കൊടുത്തു ഹബീബിന്റെ ഇഷ്ക് വാങ്ങണം.
കേൾക്കും ശബ്ദം ലാ ഇലാഹ ഇല്ലല്ലാഹ്, കടലിൻ തിരകൾ പാടും ശബ്ദം ലാ ഇലാഹ ഇല്ലല്ലാഹ്, കുയിലിൻ ശബ്ദവും ചേർന്നിടും നാദം ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇവിടം എന്ത് ശോഭയുമാ മദീന എന്തൊരു ചേലഴകാ, അമ്പിളിപ്പൂ ത്വാഹ റസൂലിൻ ജന്മസുദീനവുമാ, മർഹബ ചേർന്ന് ചൊല്ലിടലായി ആമിന മോണി നേർന്നിടലായി.
The Prophet Muhammad Mustafa sallallahu alaihi wasallam was born in Makkah on Monday in the month of Rabiul Awwal. He is another name is Ahmad. He was the last prophet. Allah sent the Holy Quran.
ഒരുപാട് ക്യാഷ് അവാർഡ് വരുന്നുണ്ട്. അൽഹംദുലില്ലാ, സന്തോഷം. എല്ലാ എട്ട് മാർക്ക് വാങ്ങിയിട്ടാണ് ആ കുട്ടി വിജയിച്ചത്. രണ്ട് മാർക്ക് മാത്രമാണ് നഷ്ടപ്പെട്ടത്. ഓരോ വിദ്യാർത്ഥികളും അങ്ങനെ തന്നെ നല്ല രീതിയിലുള്ള വിജയം ഈ പ്രാവശ്യം പൊതുപരീക്ഷയ്ക്ക് നമുക്കുണ്ടായി എന്ന് മാത്രമല്ല, കാട്ടിലങ്ങാടി റേറ്റിൽ ഏറ്റവും കൂടുതൽ ടോപ്ലസ് കിട്ടിയ മദ്രസയും നമ്മുടെ മദ്രസയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ അതേപ്രകാരം അതിനുവേണ്ടി പരിശ്രമിക്കുന്ന അധ്യാപകരൊക്കെ അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് എന്ന് സാന്ദർഭികം ഉണർത്തുന്നു. മുഹമ്മദ് ഹാഷിം കെ കെ ഗാനം, അത് കഴിഞ്ഞാൽ മുഹമ്മദ് ഷഹാൻ വി കെ ഗാനം.
കാരുണ്യത്തിരുവോർ ഹബീബുള്ളാവേ, കാരുണ്യക്കനിമരം റസൂലുള്ളാവേ, കാരുണ്യത്തിരുവോർ ഹബീബുള്ളാവേ, സുവർഗത്തിൻ മധുമഴയേ, സുവർഗത്തിനൊരു വഴിയേ, സുവർഗത്തിൻ മധുമഴയേ, സുവർഗത്തിനൊരു വഴിയേ. നാളെ ശംസാവും നാളിൽ തണലേകും താരേ.
ജനത്തിൻ പൂവനം ത്വാഹ റസൂലുള്ളാഹ്, ഉന്നതി മർത്തബ സന്നിധി അർശിലായി താരകപ്പൂമുല്ല, ഉമ്മത്തിൻ സാന്ത്വനം ജനത്തിൻ പൂവനം ത്വാഹ റസൂലുള്ളാഹ്.
മനമിൽ വരുമന്നൂറുള്ള മഹിമ.
മിന്നും തിരുമുല്ല മാനവക്കെന്നു ഹബീബുള്ള പുഞ്ചിരി തൂകും പൂമുഖമായി പൂർണ്ണവിലായന്നഴകായി
ചിരി തൂകും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. നേരിന്റെ പാത വരച്ച നേതാവിൻ മതല്ലേ.
നിത്യനിലാവേ പത്തരമാറ്റേ പുനതയെങ്ങനെ പറയും ഞാൻ, കൊതിച്ച് പഠിച്ച് പടച്ചവൻ പറഞ്ഞുള്ള ക്രമത്തതിലെത്തി കണ്ണീരാലെ സുജൂദിൽ വീഴും ആ റസൂലിനെ അറിയുമ്പോൾ
ആദരത്താൽ പാടി ഞാനാ ഇഷ്കിൻ തീരത്ത് അണയണം നബിയുടെ ചാരത്ത്.
നീലവാനിലയം പിണി പോലെ തിളങ്ങും യാ നബി.
പകൽ പ്രഭകൾക്കും അഴകിനിലാവേ സത്യനിത്യം തന്ന് സൗഭാഗ്യങ്ങൾ തന്ന് പവിയം തിളങ്ങിയ ജീവേ.
പ്രഭയൊളിനൂറ് എന്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂലേ.
ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തെ ബന്ധിച്ച് ഏതാനും വാക്കുകൾ പറയാൻ വേണ്ടിയാണ്. എന്റെയും നിങ്ങളുടെയും നേതാവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്.
പവനദിനിന്റെ കാവലായി വന്ന റസൂലുള്ളാഹ്, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ളാഹ്.
ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നിലാ, ആദിയാമിതുള്ള റൂഹിൻ
വിളിപ്പു ത്വാഹ റസൂലിൻ ജന്മസുദീനവുമായി മർഹബ ചേർന്ന് ചൊല്ലിടലായി.
മുല്ലമലർ മണമുള്ള മദീന, നല്ല നിലാവ് തെളിഞ്ഞൊരു തേന, എല്ലാം അറിഞ്ഞത് തേടിയ ഞാന. മുത്തഖീങ്ങളേറെ മോന്തിയുള്ള തേൻചുരത്തണം, മുർത്തള ഹബീബരെങ്കിലിഷ്ടവും വിരത്തണം, ചന്തമേ സുഗന്ധമേ സുവർഗരാജദീപമേ.
നബി തങ്ങളുടെ അടുത്തുള്ള രണ്ട് ഖബറുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ രണ്ട് ഖബറുകൾ ശിക്ഷിക്കപ്പെടുകയാണെന്ന്. സഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്തിനാണ് അവർ ശിക്ഷിക്കപ്പെടുന്നത്?
എഴുതിയ വരികൾ മെഹബൂബര് മൊഴികൾ അതരത്താൽ പാടി നാനാഷ്കിൻ തീരത്ത് അണയണം നബിയുടെ ചാരത്ത്. ആ നബിയോര് നടന്ന മദീനത്ത്.
കർബലത്തൻ ചരിതമുകൊന്നേ ഹാത്തിമുൻ നബിയോരെ പേരമോൻ കരയുന്നേ. കർബലത്തൻ ചരിതമുകൊന്നേ ഹാത്തിമുൻ നബിയോരെ പേരമോൻ കരയുന്നേ. കൂഫ മണ്ണിൽ ഭരണമെത്താൻ പോയി നേരം, കൂഫ മണ്ണിൽ ഭരണമെത്താൻ നീറും കർബലത്തൻ ചരിതമുകൊന്നേ ഹാത്തിമുൻ നബിയോരെ പേരമോൻ കരയുന്നേ. അസ്സലാമു അലൈക്കും. അമ്പരമില്ലമ്പറു ചിന്തും അമ്പിളി തോൽക്കു പ്രഭാവൊളിവേ. അമ്പരമില്ലമ്പറു ചിന്തും അമ്പിളി തോൽക്കു പ്രഭാവൊളിവേ. ആനന്ദം പുളകം തീർക്കും കൽവിൽ പെയ്തൊരു തൂമഴയേ. ആനന്ദം പുളകം തീർക്കും കൽവിൽ പെയ്തൊരു തൂമഴയേ. ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ. ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ. ത്വഹ ത്വഹ യാ ത്വഹ റഹ റഹ എൻ ജീവാ. പൊന്നുപ്പ പണ്ട് പാടാറുണ്ട്, ആ പാട്ടിൽ ഞാൻ നബിയോരെ കാണാറുണ്ട്. മദ്ഹിന്റെ മധുരം ഞാൻ നുണയാറുണ്ട്, ആ മധുരത്തിൽ നബിയോരെ അറിയാറുണ്ട്. പൊന്നുപ്പ പണ്ട് പാടാറുണ്ട്, ആ പാട്ടിൽ ഞാൻ നബിയോരെ കാണാറുണ്ട്.
സത്യറസൂലേ ഉത്തമനൂറേ വർണ്ണമിതെങ്ങനെ പാടും ഞാൻ? നിത്യനിലാവേ പത്തരമാറ്റേ പൂർണ്ണമിതെങ്ങനെ പറയും ഞാൻ? കൊതിച്ച് പഠിച്ച് പടച്ചവൻ പറഞ്ഞുള്ള റഹ്മത്തതിലെത്തി കണ്ണീരാൽ സുജൂദിൽ വീഴും ആ റസൂലിനറിയുമ്പോ.
അലിവായി നബിയേ, കനിവായി നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ, അലിവായി നബിയേ,
കനിവായി നബിയേ, കൽബിന്റെ ഉള്ളിൽ കുളിരായി നബിയേ. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം.
ലന്തിയുറങ്ങും തോഹ റസൂലുള്ള, മദീന്റെ വരികൾ ചേർത്തിട നൂറ് ഹബീബല്ല. പാവനദീനിന്റെ കാവല വന്ന പുണ്യ റസൂലുള്ള, വിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ള. മിന്നും മദീനയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലുള്ള, മദീന വരികൾ ചേർത്തിട നൂറ് ഹബീബല്ല.
ദേശത്തൊരു നാളിൽ പിറവിയെടുത്തൊരു പൂമുല്ല, പുഞ്ചിരി തൂകും വദനവുമായി വന്നുദിച്ചൊരു പൂമുത്ത്. അജ്ഞത മുറ്റിയ കാലത്ത് ഇരുളിൽ കഴിയും ദേശത്ത് അറിവിൻ നിധിയായി വന്നൊരു മലർ മുത്തു മുഹമ്മദ് സല്ലല്ലാഹു. പൊന്നേ കനിമകനെ കിനാവിൻ തിങ്കളൊളിവേ കണ്ടുവോ, പൊന്നും മരതകമാം റസൂലേ നിന്റെ കനവിൽ വന്നുവോ. മന്ദാരങ്ങള നാട്ടിലെ ഈന്തോളാപന വീട്ടിലെ മുത്താറ്റൽ നബി നൂറിനെ കൽബ് നിറയെ കണ്ടുവോ.
സല്ലല്ലാഹു തങ്ങളുടെ ജന്മദിനം കൊണ്ടാടുന്ന സന്ദർഭത്തിൽ മഹാനവറുകളുടെ ഏടുകളിൽ നിന്ന് ഞാൻ അല്പം വായിക്കാം. പ്രസംഗം മുഖേന. എല്ലാ നബിമാർക്കും ശത്രു ഉണ്ടായിരുന്നു. നമ്മുടെ നബിയുടെ ഏറ്റവും വലിയ ശത്രു അബൂജഹലായിരുന്നു. മരണരംഗത്ത് പോലും ശത്രുത കാണിച്ച ദുഷ്ടന്റെ അവസാന വാക്കുകൾ ഇപ്രകാരമായിരുന്നു.
പുണ്യമദീനത്ത് പൂവാണ്, മുത്തിന് മുത്താണ്, പഞ്ചാരക്കുന്നിലെ തന്നോരെ പോലുള്ള സ്നേഹമധുവാണ്. പള്ളി മിനാരത്ത് കേൾക്കുന്ന ബാങ്കിന് മുത്തിന്റെ പേരാണ്, എന്റെ ത്വാഹ റസൂലാണ്.
യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, മന്നാന്റെ ദൂതരേ മണിമുത്ത് നബിയേ, വാനിമ്പരാചരേ മതിയൊത്ത നിധിയേ, മന്നാന്റെ ദൂതരേ മണിമുത്ത് നബിയേ.
തോഹ നബി, തോഹ നബി, ത്വാഹ നബി വെള്ളപ്പീരിലേറി
ചമയാണ് ത്വാഹ നബി. മക്കേത്തെ മണൽക്കാട്ടിൽ കുളിർത്തന്നൽ പടർത്തിയ മഹ്മൂദ് മണി മത് പാടാ, മനസ്സിന്റെ മലർത്തോപ്പിൽ മധുര നൊഴുകിയ മെഹബൂബ് റസൂലിന്റെ മദതുന്നടാ.
സ്നേഹപ്പൂനബി അരികിൽ വന്നാൽ ആനന്ദക്കുളിരേ, ആ പുണ്യമദീനയിലായാലെന്തൊരു മന്ദാരത്തളിരേ. എൻ സ്നേഹപ്പൂനബി അരികിൽ വന്നാൽ ആനന്ദക്കുളിരേ, ആ പുണ്യമദീനയിലായാലെന്തൊരു മന്ദാരത്തളിരേ.
മണിദീപം മധുരാഗം പെയ്യും സയ്യിദി, മനസ്സിൽ പ്രകാശനിധി. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും സയ്യിദി, മനസ്സിൽ പ്രകാശനിധി. ആലം ശോഭിതമല്ലേ നബിയാ.
സയ്യിദുനാ താരകമുല്ലേ തങ്കമലർനിധി രാജരിതല്ലേ, കണ്ണുകളിൽ അഞ്ജനമയകിയ അഷ്റഫുൽ ഹൽക്കവരേ, അള്ളാന്റെ ആദരക്കനിയേ, അജബുകളതിരുനാദി മികവൊളിയേ, മക്കയിലെ മണ്ണിൽ തട്ടിയാൽ അകന്തൊട്ട് പൂത്ത നിലാവിതളേ.
തൂകി നിൽക്കും വർണ്ണചന്ദ്രിക, മന്ദമാരുതന്റെ കുളിരിലാണ്ട് ഭൂമിക. മന്ദഹാസം തൂകി നിൽക്കും വർണ്ണചന്ദ്രിക, മന്ദമാരുതന്റെ കുളിരിലാണ്ട് ഭൂമിക. ആ ചങ്കിലാണ് മുസ്തഫ, നെഞ്ചിലാണ് മുസ്തഫ, ചങ്കിലാണ് മുസ്തഫ, നെഞ്ചിലാണ് മുസ്തഫ.